അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇന്ന് ഞാൻ പറയാൻ പോകുന്ന വിഷയം രോഗം അനുഭവിക്കുന്നവർക്കുള്ള ഇരുപത് ഉന്നതമായ നേട്ടങ്ങൾ. ഒന്ന്, പാപങ്ങൾ പൊറുക്കപ്പെടും. ക്ഷമയോടെ രോഗം സഹിക്കുന്നവരുടെ പാപങ്ങൾ പൊഴിച്ചു കളയും. അതുപോലെ മാലിന്യം നീക്കം. രോഗം സ്വർണത്തെ തീ ശുദ്ധീകരിക്കുന്നത് പോലെ പാപമാകുന്ന മാലിന്യത്തെ നീക്കം ചെയ്യും. അതുപോലെ മരം ഇല പൊഴിക്കും പോലെ, മരത്തിൽ നിന്ന് ഇലകൾ പൊഴിയുന്നത് പോലെ പാപങ്ങൾ വിശ്വാസിയിൽ നിന്ന് പൊഴിഞ്ഞു പോകും. അതുപോലെ ഉന്നതമായ പദവി. രോഗം കാരണം സ്വർഗത്തിൽ ഉന്നതമായ പദവികൾ അള്ളാഹു നൽകും. അതുപോലെ നല്ല മരണം. രോഗം ബാധിച്ചതിന് ശേഷം മരിക്കുന്നത് രക്തസാക്ഷിയായി കണക്കാക്കപ്പെടും. അതുപോലെ രോഗത്തിന് മുമ്പുള്ള പ്രതിഫലം. രോഗം വരുന്നതിന് മുമ്പ് ചെയ്ത നന്മകളുടെ പ്രതിഫലം രോഗാവസ്ഥയിലും ലഭിക്കും. അതുപോലെ ചെറിയ പനി പോലും, ഒരു ചെറിയ പനി പോലും വിശ്വാസിയുടെ പാപങ്ങളെ നീക്കാം നീക്കാൻ അത് കാരണമാകും. അതുപോലെ വിചാരണ ലഘു ലഘൂകരിക്കും. രോഗം കാരണം പരലോകത്തെ വിചാരണ ലഘൂകരിക്കപ്പെടും. അതുപോലെ നരകത്തിൽ നിന്ന് മോചനം. രോഗം സഹിച്ചത് നരകത്തിൽ നിന്ന് മോചനം നേടാൻ സഹായമാകും. അതുപോലെ കഷ്ടപ്പാടിന് കൂലി. ഓരോ വേദനയ്ക്കും കഷ്ടപ്പാടിനും അള്ളാഹു പ്രതിഫലം നൽകും. അതുപോലെ ദൈവത്തിൻ്റെ സ്നേഹം, അള്ളാഹുവിൻ്റെ സ്നേഹം. ഒരാൾക്ക് നന്മ ഉപദേശിച്ചാൽ അവനെ പരീക്ഷണത്തിന് വിധേയാക്കും. അതുപോലെ ക്ഷമയ്ക്ക് പ്രതിഫലം. രോഗത്തിൽ ക്ഷമിക്കുന്നവർക്ക് അള്ളാഹു പ്രത്യേക പ്രതിഫലം നൽകും. അതുപോലെ ശുദ്ധീകരണ പ്രക്രിയ. രോഗം ഒരു ആത്മീയ ശുദ്ധീകരണ പ്രക്രിയയായി പ്രവർത്തിക്കുന്നു. അതുപോലെ സ്വർഗം നിർബന്ധം. രോഗം ബാധിച്ച ക്ഷമയോടെ ഇരിക്കുന്ന ആൾക്ക് മരിക്കുന്നവന് സ്വർഗം നിർബന്ധമാകും. അതുപോലെ ദുആക്ക് ഉത്തരം. രോഗിയായിരിക്കുമ്പോൾ ദുആ ചെയ്താൽ ഉത്തരം ലഭിക്കാൻ എളുപ്പമാണ്. അതുപോലെ പരീക്ഷണ പരീക്ഷണത്തിൽ വിജയം. അള്ളാഹുവിൻ്റെ പരീക്ഷണത്തിൽ വിജയ വിജയിച്ചവനായി ഗണിക്കപ്പെടും. അതുപോലെ നൽകാനുള്ള അവസരം. രോഗം ഒരു പ്രധാന ദാനമാണ്, അത് നന്ദിയോടെ സ്വീകരിക്കപ്പെടണം സ്വീകരിക്കണം. അതുപോലെ ഭയഭക്തി. രോഗം അള്ളാഹുവിനെക്കുറിച്ചുള്ള ഭയവും അടുപ്പവും വർദ്ധിക്കും. അതുപോലെ നല്ല വിധി. രോഗിയുടെ വേദനകൾ അള്ളാഹുവിൻ്റെ അടുക്കൽ നല്ല വിധിയായി മാറും. അതുപോലെ അമ്പിയാക്കന്മാരുടെ വഴി. രോഗം സഹിക്കുന്നത് പ്രവാചകന്മാരുടെ പരീക്ഷണ പരീക്ഷണങ്ങളുടെ വഴി പിന്തുടരുന്നതിന് തുല്യമാണ്. അതുപോലെ നമ്മൾ ക്ഷമയോടെ ഇതിനൊക്കെ ക്ഷമിച്ചിരുന്നാൽ അള്ളാഹു തആല തരുന്ന പ്രതിഫലം നമ്മൾക്ക് അറിഞ്ഞു. എന്നാൽ ഈ കേൾക്കുന്ന ആളുകളിൽ രോഗമുള്ള ആളുണ്ടെങ്കിൽ നമ്മൊരിക്കലും അള്ളാഹുവിനോട് വെറുപ്പുളവാക്കരുത്. അള്ളാഹുവിനെ നമ്മൾ വെറുക്കരുത്. എനിക്ക് മാത്രം ഇങ്ങനെയുള്ള രോഗം നീ തന്നല്ലോ, എല്ലാവരും എന്ത് റാഹത്തിലും സന്തോഷത്തിലും ആരോഗ്യത്തിലും ഉണ്ടല്ലോ എന്ന് നമ്മൾ ഒരിക്കലും വിചാരിച്ചിരു വിചാരിക്കരുത്. കാരണം അള്ളാഹുവിൻ്റെ പരീക്ഷണമാണ്. നമ്മൾ അള്ളാഹു തആല രോഗം കൊണ്ടും ദാരിദ്ര്യം കൊണ്ടും മക്കളെ തൊട്ടൊക്കെ പരീക്ഷിക്കും. അപ്പം അതിനാൽ നമ്മൾ സഹിക്കണം, ക്ഷമിക്കണം. നാളെ ആഖിറത്തിൽ വലിയൊരു വിജയമാണ് വരാനുള്ളത് എന്ന് നമ്മൾ ഓർക്കണം. അതുകൊണ്ട് അള്ളാഹു തആല ഇങ്ങനെയുള്ള രോഗങ്ങളിൽ നിന്നും എല്ലാ ദുരിതങ്ങളിൽ നിന്നും വിഷമങ്ങളിൽ നിന്നും അള്ളാഹു തആല നമ്മളെ കാത്തു കാത്തു രക്ഷിക്കുമാറാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.